ദിയ ഇപ്പൊ ഇവിടെ ഒരു സംഭവം പറഞ്ഞു. എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്.
ഡൗട്ട് ഉണ്ട്.
കുറച്ച് നേരത്തെ ചോദിച്ചു, പക്ഷെ ഞങ്ങൾക്കത് എടുക്കാൻ പറ്റിയില്ല. മമ്മി ഇവിടെ ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വയറിൻ്റെ അകത്ത് കുറെ കല്ല് കിട്ടി.
ഇതല്ല, ഫുള്ള്
അത് കോഴിക്ക് കിഡ്നി സ്റ്റോൺ ഉള്ളതുകൊണ്ടാണ് വയറിൻ്റെ അകത്ത് കല്ല് വന്നതാണെന്നാണ് ദിയ പറയണത്.
ആണ് ദിയയുടെ ഡൗട്ട്. ദിയയുടെ ഡൗട്ട് അതാണ്.
ആ, ദിയ ഡൗട്ട്. അപ്പൊ
എങ്ങനെയാണ് ഈ കല്ല് വന്നത്? അത് കിഡ്നി സ്റ്റോൺ ആണോ കല്ലെന്നാണ് ചോദിക്കണേ.
ആ അല്ല, ആണെന്നാണ് അവളുടെ മനസ്സിൽ. കോഴിക്ക് വെള്ളം കുടി കുറവായോണ്ട് കിഡ്നി സ്റ്റോൺ വന്നു വയറ്റില്.
അതാണ് ഭക്ഷണം എടുത്തു വെക്കണ
ആണോ ദിയ? ഏ? ആണോ ദിയ? പനി വന്നാൽ ഇന്റേണൽ ഓർഗൻസിന് എന്തെങ്കിലും പറ്റുമോ?
എന്ന് ചോദിച്ച ആളുടെ അടുത്ത ക്വസ്റ്റ്യനും അടുത്ത സംശയവും.
അവൾക്ക് ഉൾപ്പനി വന്നിട്ട് ഇന്റേണൽ ഓർഗൻസിന് പറ്റിയ ആളാണ് ഇരിക്കണത്. ഒന്നും കൊണ്ട് പേടിക്കണ്ട, ദിയയുടെ സൂപ്പ് പെട്ടെന്ന് തന്നെ റെഡിയാവും. പതിര് സൂപ്പ്.